ഇനി രാവിനെ പ്രകാശിപ്പിക്കാൻ സൂര്യൻ തരും ഊർജം. Green Solar, durable and high quality solar lights. കൂടാതെ വീടലങ്കരിക്കുവാനുള്ള ഇലക്ട്രിക്കൽ ഫാൻസി ലൈറ്റുകളും. ഇവയെല്ലാം ഹോൾസെയിൽ വിലയിൽ. Green Solar, Ettimkhana Road, near B S N L office, Cheruthuruthy.
U D F സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇടതുപക്ഷ സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ യുഡിഎഫ് തെക്കുംകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്നംപറമ്പ് സെന്ററിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. wadakkanchery പാർലമെന്ററി പാർട്ടി ഉപനേതാവ് എസ് എ ആസാദ് രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്തു.
യുഡിഎഫ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇടതുപക്ഷ സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ യുഡിഎഫ് thekkumkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്നമ്പറമ്പ് സെന്ററിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. സമരത്തിന്റെ സമാപന സമ്മേളനം wadakkanchery നഗരസഭ പാർലമെന്ററി പാർട്ടി ഉപനേതാവ് എസ് എ എ ആസാദ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഗവൺമെന്റ് ഒൻപത് വർഷം പിന്നിടുക. അടുത്ത മെയ് ജൂൺ മാസങ്ങളിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോകുകയാണ് സംസ്ഥാനത്ത്. അതിനു മുൻപ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നവംബർ ഒക്ടോബർ മാസങ്ങളിലോടുകൂടി തെരഞ്ഞെടുപ്പ് വരാൻ പോകുക. ഈ ഒൻപത് വർഷക്കാലത്തെ കേരള സംസ്ഥാനത്തിന്റെ നേട്ടമെന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ ഒന്നിനും ഉത്തരമില്ലാത്ത ഒരു കാലഘട്ടം. ആകെ വികസന മുരടിപ്പ്. വികസനമെന്ന് അവർ പറയുമ്പോഴും വികസന മുരടിപ്പാണ് നമ്മുടെ സമൂഹ രാജ്യത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന യഥാർത്ഥം. പഞ്ചായത്ത് രാജ് സംവിധാനം ഇന്ത്യ രാജ്യത്ത് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭരണഘടന ഭേദഗതി ചെയ്തുകൊണ്ട് ഈ രാജ്യത്തിന്റെ പുരോഗതി, മഹാത്മജി വിഭാവനം ചെയ്ത പുരോഗതി, ഗ്രാമ സ്വരാജ് എന്ന സങ്കല്പം മുന്നിൽ കണ്ടുകൊണ്ട് ഗ്രാമങ്ങളിലൂടെ ആയിരിക്കണം വികസനമെന്ന് പറഞ്ഞുകൊണ്ട് ആ രാജ്യത്തിന്റെ വികസനം അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളെ തകർക്കുന്ന, തരിപ്പണമാക്കുന്ന ഒരു സംവിധാനമാണ് പിണറായി ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
യുഡിഎഫ് ചെയർമാൻ ജെയ്സൺ മാത്യു അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ എൽദോ Thomas, V M Kuriakose, P S Rafeeq, O Sreekrishnan, Johnny Chittilappilly, Varghese Vagayil, Sunny Mariyil, Joshi Kalliyel, Sabu Mankara, K Biresh, A A Ashraf, P V Hasanar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Thekkumkara.